മീന് മീനെ നല്ല പിടയ്ക്കുന്ന മീനെ.
ഈ പൊട്ടി കളഞ്ഞിരിക്കുന്നതാണോടോ തൻ്റെ പിടയ്ക്കുന്ന മീൻ?
ഏ ചീണ്ടൊന്നുമില്ല, നല്ല പിടയ്ക്കുന്ന ഫ്രഷ് മീനാ.
എന്നാ ഒന്ന് പടപ്പിച്ച് കാണിച്ചേ.
അല്ല, താൻ ഉടക്കാൻ വന്നതാണോ അതോ മീൻ മേടിക്കാൻ വന്നതാണോ?
ഉടക്കാൻ തന്നെയാ. തന്നെ എന്നെ മൂക്കി കയറ്റി വലിക്കുമോ?
ഉടക്കാൻ വന്നതിനെ പിടപ്പിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല. മീൻ മേടിക്കാൻ വന്നതാണ് ഇപ്പൊ പിടപ്പിച്ച് കാണിച്ചെന്നെ.
പിടയ്ക്കും പോലും. എടോ, താൻ അപ്പുറത്തെ ഉണക്കമീൻ കട കണ്ടോ? അവിടെ ഇരിക്കുന്ന മീൻ പെട നിർത്തുന്നതിന് മുന്നേ പെട നിർത്തിയതാ തൻ്റെ ഇവിടെ ഇരിക്കുന്ന മീൻ.
വേണോ അതിലും കൊണ്ടുവെക്കാം, നൂറ് രൂപ തന്നാ മതി.
അയ്യോ, നൂറ് രൂപയോ? അതിന് നാടൻ മീനാണോ?
ഇത് നാടനൊന്നുമല്ല, കാട്ടിൽ നിന്ന് വെടിവെച്ച് പിടിച്ചതാ.
ഏതാ ഈ കീടാണു? ഇതിനെ എന്നെ മീൻ വെട്ടാൻ നിർത്തിയിരിക്കുന്നതാണോ?
മീൻ വെട്ടാണ് ഇത്. ഞങ്ങളുടെ കടയുടെ മുതലാളിയാ ചോട്ടുബായി.
അയ്യോ, മുതലാളിയോ? എന്നിട്ട് ഞാനിവിടെ ഇരിക്കുന്ന മീനെ ഇത്രയും കുറ്റം പറഞ്ഞിട്ടും ഇയാളുടെ മുഖത്തൊരു വികാരമില്ലല്ലോ.
എങ്ങനെ വിചാരിക്കാനാണ് ഈ മുതലാളിക്ക് മലയാളം അറിയത്തില്ല, ബംഗാളിയാ.
ബംഗാളി തൊഴിലാളികളെ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഇങ്ങനൊരു ബംഗാളി മുതലാളി ഇതാദ്യം.
എടാ, ഇവിടെ ഇപ്പൊ മുതലാളിമാർക്കാ ക്ഷാമം. കേരളത്തിലെ ഒരു പ്രത്യേക കാലാവസ്ഥ മൂലം ഇവിടുത്തെ മുതലാളിമാരെല്ലാം കരിഞ്ഞുപോയി. അതുകൊണ്ട് ബംഗാളിൽ നിന്ന് ഇറക്കുമതി ചെയ്തായി മുതലിനെ.
ഗ പ ദ സ സ സ ഗ പ ദ പ ദ പ ദ.
എടാ, തനിക്ക് മീൻ വേണം മേടിച്ചു, എൻ്റെ ഡ്യൂട്ടി ടൈം തീരാറായി. എടാ, ബാക്കിയുള്ളിടത്തെല്ലാം വിലക്കുറവാ. നല്ല വില കൂടിയ മീൻ കഴിക്കണമെങ്കിൽ ഇവിടുന്ന് തന്നെ മേടിക്കണം.
സത്യം പറഞ്ഞാൽ ഇത് ചീഞ്ഞ മീനാ, എങ്കിലും വില കൂടിയ മീനായതുകൊണ്ട് മാത്രം ഞാൻ വാങ്ങിക്കുക. താനൊരു ഇരുപത് രൂപയ്ക്ക് അങ്ങ് എടുത്തോ.
എടാ, ഇന്ന് ഇരുപത് രൂപയുടെ വില കൂടിയ മീൻ.
അപ്പോൾ ഓക്കെ, പൈസ ഞാൻ രാവിലെ ഇങ്ങ് എത്തിച്ചേക്കാം.
അങ്ങനെ അങ്ങ് പോയാലോ? തന്റെ ചാട്ടം കണ്ടപ്പോഴും എനിക്കറിയായിരുന്നു. മര്യാദയ്ക്ക് കാശ് വെച്ചിട്ട് പോടോ.
എൻ്റെ പൊന്നു ചേട്ടാ ക്ഷമിക്കണം, എൻ്റെ കയ്യിലിപ്പോൾ ഒരു പത്ത് രൂപ പോലും എടുക്കാനില്ല. മീനില്ല എന്ന പെണ്ണുമ്പിള്ള വീട്ടിൽ കയറ്റത്തില്ല.
അതിന് വലിയ പണിക്കും പോണം. എന്നെപ്പോലെ അധ്വാനിച്ച് ജീവിക്കാൻ നോക്ക്.
എൻ്റെ പൊന്നു ചേട്ടാ, ഈ നാട്ടിലൊരു പണി കിട്ടാൻ എന്നാ പാടാന്നറിയാമോ? മടിയന്മാർക്കൊന്നും ഇവിടെ ഒരു വിലയില്ല. താൻ ഈ ചോട്ടുബായിയോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും എനിക്കിവിടെ ഒരു ജോലി ശരിയാക്കി തരണം.
താൻ ആ ബോർഡൊന്ന് വായിച്ചേ.
പരിചയസമ്പന്നരായ മുതലാളിമാരെ ആവശ്യമുണ്ട്.
എടാ, ഇവിടെ ഇപ്പൊ തൊഴിലാളികളെ തട്ടി നടക്കാൻ വയ്യ. മലയാളിക്ക് പോലും ഇവിടെ ഇപ്പൊ പണിയില്ല.
അയ്യോ ചേട്ടാ, അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല. ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞ് എനിക്കിവിടെ ഒരു ജോലി വാങ്ങിത്തരണം.
അത് ശരി, എനിക്കൊരു അസിസ്റ്റന്റിന് ആവശ്യമുണ്ട്. എനിക്ക് ഭയങ്കര പണിയാ. ഇത് തന്നെ കണ്ടില്ല, രണ്ടാഴ്ച മുന്നേ വന്ന മീനാ. ഞാൻ എത്ര കഷ്ടപ്പെട്ട് ഇത് കാത്തു സൂക്ഷിച്ചു വെക്കുന്നതെന്ന് അറിയുമോ? എന്നാലും ഈ മുതലിനെ എങ്ങനെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കും? ബായ് സാർ, ഇവന് ഏക്ക് കാം വേണം. ഇവന് അച്ഛാ പണി ഹേ ഹും.
മുതലാളി എന്നാ പറഞ്ഞേ? എൻ്റെ അപ്പോയിൻമെൻറ്റിൻ്റെ കാര്യം ഓക്കെ ആണോ?
ആ, ഞാൻ ഒരു തരത്തിൽ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു മാസം ട്രെയിനിങ്. പണി ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ജോലിക്കെടുക്കുള്ളൂ. ഐശ്വര്യമായിട്ട് ഇവിടെ വന്ന് പണി തുടങ്ങിക്കോളൂ.
മീനേ മീനേ, നല്ല പിടയ്ക്കുന്ന മീനേ.
ഇപ്പൊ എങ്ങനെയാ മീൻ നല്ലപോലെ പഠിക്കുന്നില്ലേ?
അയ്യോ, ഇപ്പൊ എന്നാ ഒരു പെടയാ.